നമസ്കാരം, Sreeni Alakode, ഇങ്ങ് നടുവിൽ നിന്നാണ്. എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിന്റെ ഒരു ഓഫീസ് ഉദ്ഘാടനമാണ്, അങ്ങനെ ഇവിടെ വന്നതാണ്. അടിപൊളി പരിപാടിയൊക്കെ നിങ്ങൾ കണ്ടു കാണും. എൻ്റെ ലൈവിൽ ഞാൻ രണ്ട് തവണയാണ് ആ പ്രോഗ്രാം ചെയ്തത്. അപ്പോൾ ഒരുപാട് കലാകാരന്മാർ രാവിലെ മുതൽ ഇവിടെ തകർപ്പൻ പരിപാടിയായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ അദ്ദേഹത്തെ വിളിച്ചത്. ഹായ് മുസ്തഫ, ദീർഘകാലമായിട്ട് നടുവിലെ ഒരു വലിയ ബിൽഡിംഗ് കോൺട്രാക്ടറാണ്. ഒരുപാട് പ്രവൃത്തികൾ ഏറ്റെടുത്ത് വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുന്ന ഒരു നല്ല മനുഷ്യൻ. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. ഞാൻ കുറേ ആൾക്കാരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചു. പിന്നെ സാധാരണ രീതിയിൽ കോൺട്രാക്ടർക്ക് ഒരു പണി എടുത്തു കഴിഞ്ഞാൽ പിന്നെ പണി കിട്ടത്തില്ല.
സന്തോഷം. ഞാൻ അവരുടെ വീടുമായിട്ട് എടുത്തു കൊടുക്കല്, അവരുടെ കുടുംബത്തിലെ അംഗമായിട്ടാണ് വർക്ക് ചെയ്ത് കൊടുക്കല്. അതിന്റെ സ്നേഹം അവർക്ക് ഇന്നും എന്നോടുണ്ട്.
പ്ലാൻ മുതൽ താക്കോൽ വരെ എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തത്തോട് ചെയ്യുവാനും വളരെ ഉത്തരവാദിത്തത്തോട് നിർമ്മാണ പ്രവൃത്തി നടത്താനും നാഫിയ കൺസ്ട്രക്ഷന് കഴിയുന്നുണ്ട്. ഈ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടന വേളയിൽ തുടർന്നും നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ നാഫിയ കൺസ്ട്രക്ഷൻസിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മൾ മനസ്സിൽ വിചാരിച്ചൊരു കാര്യം മുസ്തഫയോട് പറഞ്ഞാൽ പെട്ടെന്നത് മനസ്സിലാക്കി അതിനെ കാര്യങ്ങൾ ചെയ്തു തരാൻ ഭയങ്കര കഴിവാണ്. പിന്നെ ടൈം ടു ടൈം വർക്കാണ്, നമുക്ക് അതിൻ്റെ ഒരു ഗ്യാപ്പില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്പീഡ് അത് സമ്മതിച്ചേ പറ്റൂ. പിന്നെ ഒരു ലാഗ് ജോലിയിലില്ല.
ഞങ്ങളുടെ വീട് നാഫിയ കൺസ്ട്രക്ഷനാണ് ഞങ്ങൾ കൊടുത്തത്. ഞങ്ങൾക്ക് നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ഞങ്ങളുടെ വർക്കുകൾ. എല്ലാ രീതിയിലും നല്ല രീതിയിൽ ഞങ്ങളുമായിട്ട് സഹകരിച്ച് നല്ല രീതിയിൽ ഞങ്ങളുടെ വർക്ക് പൂർണ്ണമായിട്ടും നൂറ് ശതമാനം ഞങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് നാഫിയ കൺസ്ട്രക്ഷൻ ഞങ്ങളുടെ വർക്ക് ചെയ്തു തന്നിട്ടുള്ളത്. ഞങ്ങൾ പുള്ളിയോട് നന്ദിയുണ്ട്. തീർച്ചയായിട്ടും ഇനി ഭാവിയിൽ എല്ലാവിധ സപ്പോർട്ടുകളും പുള്ളിക്ക് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങളാൽ കഴിയുന്ന രീതിയിലെല്ലാം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും.
എത്ര വർഷമായി ഈ മേഖലയിൽ തുടങ്ങിയിട്ട്?
പത്ത് വർഷം.
നിങ്ങൾ സ്വന്തമായിട്ട് തുടങ്ങിയതാണോ അതോ പിന്നെ ഉപ്പയാരും തുടങ്ങിയതാണോ?
അല്ല, പഠിത്തം കഴിഞ്ഞ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്.
തുടങ്ങിയതാണ്.
ആ,
എങ്ങനെ ഈ മേഖലയിൽ എങ്ങനെയുണ്ട്, എങ്ങനെ തോന്നുന്നു? ഒരു സംതൃപ്ത
സംതൃപ്തി, വീട്ടുകാരുടെ അവരുടെ സ്വപ്നത്തോടൊപ്പം നടക്കുമ്പോൾ കിട്ടുമ്പോൾ ഒരു സംതൃപ്തി, അവരുടെ സന്തോഷം, സ്നേഹം. ഇപ്പം പത്ത് വർഷത്തിന് ശേഷം അവരുടെ സ്നേഹം തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്.
ഒരു അടിപൊളി ഓഫീസാണല്ലോ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അത് ഒരാഗ്രഹമാണ്.
നേരത്തെ ഓഫീസ് ഉണ്ടായിരുന്നോ?
ആ, ചെറിയൊരു ഒരു ചെറിയ ഓഫീസ് ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ട് ഉണ്ടായിരുന്നു, രണ്ടാം നിലയിൽ. ഇപ്പം കുറച്ച് വിശാലമാക്കി ചെയ്തു.
വളരെ ചെറുപ്പത്തിലെ പരിചയമുള്ളതാണ് മുസ്തഫേനെ. അവരെ അവനെ ഒരു ഫാദറിനൊക്കെ അറിയാം, സത്താറിനെ. വളരെ നല്ല ഒരു വിശ്വസനീയമായ ഒരു വർക്ക് ചെയ്യുന്ന ആളാണ്. അത് എല്ലാ വീടുകാർക്കും വളരെ സംതൃപ്തിയാണ് അവരെ സംബന്ധിച്ച്. ഒരാൾക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല. വളരെ നല്ല നിലവാരത്തിലുള്ള വീടുകൾ വളരെ സംതൃപ്തി. അവരെ ഈ മോട്ടോ അത് ലാഭത്തിൻ്റെ അല്ല, ഒരാൾ അവരെ കൊണ്ട് വർക്ക് ചെയ്യിച്ചാൽ വളരെ തൃപ്തി അവരുടെ ഒരു ഇതാണ് കണ്ടുവരുന്നത്. ഇതൊരു അനുഭവമാണ്. ആ അനുഭവങ്ങൾ കൊണ്ടാണ് ഇത്രയും ഒരുപാട് വർക്കുണ്ട് പല സ്ഥലത്തുമായിട്ട്. എനിക്ക് തന്നെ അറിയാം, ഒരുപാട് ഈ കണ്ണൂർ ജില്ലയിൽ പല ഭാഗത്തും വർക്ക് ചെയ്യുന്നുണ്ട്. ഇഷ്ടംപോലെ തൊഴിലാളികളുണ്ട്. അതുപോലെ ഒന്നിനും ബുദ്ധിമുട്ടില്ല. അത് വിശ്വസിച്ച് ഏൽപ്പിക്കാവുന്നൊരു പാർട്ടിയാണ്.
വർക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല സ്റ്റാൻഡേർഡ് വർക്കാണ്. പിന്നെ വർക്കിനോട് ആത്മാർത്ഥതയുണ്ട് നൂറ് ശതമാനം. പിന്നെ നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റാണ് ചെയ്യും. വർക്കിനോടുള്ള ആത്മാർത്ഥതയാണ് മെയിൻ. പിന്നെ പെർഫെക്റ്റ് വർക്കാണ്.
മുസ്തഫയുടെ ഉപ്പയാണോ?
ആ, പേര് അബ്ദുൽ സത്താർ.
പേരെന്താ? സത്താർക്ക, എങ്ങനെയുണ്ട് മകന്റെ
മകൻ്റെ നല്ലൊരു വിജയമാണ്. എല്ലാവരും നാട്ടുകാരുടെ എല്ലാവരോടും നല്ല സഹകരണത്തോടെ നല്ല വളർച്ചയിലേക്ക് എത്തിയത്. പിന്നെ പല ആളോടും നമുക്ക് നല്ല കടപ്പാടുണ്ട്.
എന്തായാലും നല്ല അഭിപ്രായമാണ് ഇദ്ദേഹത്തെ കുറിച്ച് നാട്ടുകാർക്ക്. ഒരുപാട് ബിൽഡിംഗ് വർക്കുകൾ ഈ മേഖലയിൽ എടുത്തു നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങൾ നടക്കുന്നുണ്ട് അല്ലേ?
ആ ചെയ്യുന്നുണ്ട്.
എവിടെയൊക്കെയുണ്ട്?
കണ്ണൂർ ധർമ്മശാല ചെയ്തിട്ടുണ്ട്, കണ്ണ പള്ളിക്കുന്ന് ചെയ്തിട്ടുണ്ട്, ആ ഉളിക്കൽ ഭാഗത്ത് ചെയ്തിട്ടുണ്ട്, ശ്രീകണ്ഠാപുരം ചെയ്യുന്നുണ്ട്.
ഓ, അങ്ങനെയൊക്കെയുണ്ട്. ആ ആ പലയിടത്തും ചെയ്യുന്നുണ്ട്.
കണ്ണൂർ ജില്ല എല്ലായിടത്തും ചെയ്യുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ സംതൃപ്തി, പിന്നെ ഈ ആ കസ്റ്റമേഴ്സിന്റെ സംതൃപ്തി കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ?
ആ ചാവി കൊടുക്കുമ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന സന്തോഷം, അവരുടെ സ്വപ്നം പൂർത്തീകരി സ്വപ്നം പൂർത്തീകരിച്ച് കൊടുക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം, അത് തന്നെ ഹാപ്പി.
ആ സന്തോഷത്തിന്റെ പ്രതിഫലനമാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. ഒരുപാട് ആളുകൾ പലയിടങ്ങളിൽ നിന്നും ഈ ഷോപ്പിന്റെ, ഈ ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നു. എന്തായാലും ഒരുപാട് കാലം ഇനിയും ഈ മേഖലയിൽ പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.